വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
പൊന്നാനി പാർലിമെന്റ് മണ്ഡലത്തിൽ ചരിത്ര വിജയം നേടിയ യു ഡി എഫിലെ അബ്ദുൾ സമദ് സമദാനി വോട്ടർമാർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് തൃത്താല മണ്ഡലത്തിൽ പര്യടനം നടത്തി. തന്റെ വിജയം സാധാരണക്കാരായ ജനങ്ങൾക്ക് സമർപ്പിക്കുകയാണെന്നും സമദാനി പറഞ്ഞു.
പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച യു ഡി എഫിലെ എം പി അബ്ദുൾ സമദ് സമദാനിയാണ് തൃത്താല മണ്ഡലത്തിൽ വോട്ടർമാരെ നേരിൽ കണ്ട് നന്ദി അറിയിക്കാനെത്തിയത്. സാധാരണക്കാരായ ജനങ്ങൾക്കാണ് തന്റെ വിജയം സമ്മാനിക്കുന്നതെന്ന് കുമരനെല്ലൂരിൽ നടന്ന സ്വീകരണ യോഗത്തിൽ അബ്ദുൾ സമദ് സമദാനി പറഞ്ഞു. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്ന വിജയമായിരുന്നു പൊന്നാനിയിലേതെന്നും അബ്ദുൾ സമദ് സമദാനി കൂട്ടിച്ചേർത്തു.
മണ്ഡലത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഞാൻ ഈ വിജയം സമർപ്പിക്കും. അത് വെറുതെ ഒരു സമർപ്പണമല്ല, അവരാണത്. അല്ലെങ്കിൽ ഒരിക്കലും വോട്ടിന്റെ ഭൂരിപക്ഷം അത്ര വരൂല. എല്ലാം മറന്നവർ വോട്ട് ചെയ്താണ്, എല്ലാം മറന്നവർ വോട്ട് ചെയ്താണ്. പല ഭാഗത്തുനിന്ന് വോട്ട് വന്നതാണ്. ഓമന മക്കൾ വരെ പങ്കെടുത്തൊരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് ഇപ്പോഴും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോടെ കുട്ടികൾ പോയിട്ടില്ല, കുട്ടികൾ ഇപ്പോഴും നമ്മളെ കൂടെ ഉണ്ട്. അവർക്ക് വോട്ടില്ല, നമ്മൾ അവർ അവർ നമ്മളെ കൂടെ ഉണ്ട്. യു ഡി എഫ് ആണ് ശരി, യു ഡി എഫ് ആണ് ശരി, ഇന്ത്യ അലയൻസ് ആണ് ശരി, രാഹുൽ ഗാന്ധിയാണ് ശരി, രാഹുൽ ഗാന്ധിയാണ് ശരി. Is the right person. India ഭരിക്കേണ്ട ശരിയായ മനുഷ്യൻ രാഹുൽ ഗാന്ധിയാണ്. അതിന്റെ വക്കത്ത് നമ്മളെത്തി. ഉടനെ പ്രതീക്ഷിച്ചോളൂ, ഇന്നല്ലെങ്കിൽ നാളെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായിട്ട് അധികാരം. അങ്ങനത്തെ ഒരു ചുവരെഴുത്ത് കണ്ടില്ല ഈ രാജ്യം മുഴുവൻ. യു പി ഒക്കെ എമ്മാതിരി തേരോട്ടമാണ് കോൺഗ്രസ് നടത്തിയത്. ആ കോൺഗ്രസിന്റെ കൂടല്ലേ നിൽക്കേണ്ടത്? ഇന്ത്യക്ക് പ്രതീക്ഷ കൊടുക്കുന്നതാണ്, അവരെ കൂടല്ലേ നിൽക്കേണ്ടത്? കഴിയുന്നവരെ കൂടല്ലേ നിൽക്കേണ്ടത്? അങ്ങനത്തെ ഒരു പാർട്ടിയാണ്. ഈ രാജ്യത്തെ രക്ഷിക്കാനുള്ള നന്മയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം പേരല്ല. അതാണ് ലീഗ് നിലപാട്, അതാണ് ലീഗിന്റെ സുചിന്തിതമായ നിലപാട്. ആ രാഷ്ട്രീയത്തിലും നേടിയ അംഗീകാരമാണ് ലോക്സഭാ മണ്ഡലത്തിലെ വിജയം. ഇവിടെ മാത്രമല്ല, നോർത്തിലൊക്കെ അങ്ങനെയാണ്, അടിച്ചു കയറി കോൺഗ്രസ് മുന്നോട്ട് പോയി.
ആനക്കര, കുമ്പിടി, പടിഞ്ഞാറങ്ങാടി, കുമരനെല്ലൂർ, തൃത്താല മേഖലകളിലും അബ്ദുൾ സമദ് സമദാനി നേരിട്ടെത്തി വോട്ടർമാരെ കണ്ട് നന്ദി അറിയിച്ചു. യു ഡി എഫ് തൃത്താല നിയോജകമണ്ഡലം കമ്മിറ്റിയാണ് പര്യടന പരിപാടി സംഘടിപ്പിച്ചത്. കൂട്ടക്കടവ് നിന്നും ആരംഭിച്ച് പരുതൂർ നാടവറമ്പിൽ സമാപിച്ചു. വിവിധയിടങ്ങളിലെ സ്വീകരണ യോഗങ്ങളിൽ K P C C vice president V T Balram, C V Balachandran, P A Salam, S M K Thangal, O K Farooq, Zubair Kozhikkara, Nasar Kappur, K Muhammad, T Khalid, Rajeev, Ali Kumaranellur, Rasheed തുടങ്ങിയവരും പങ്കെടുത്തു.